നാഷണൽ യൂത്ത് ലീഗ് ആത്മാഭിമാന സദസ്സ് ഇരിക്കൂറിൽ നാളെ. കേന്ദ്ര ഭരണകൂടത്തിന്റെ ജനാധിപത്യ ഭരണഘടന യുവജന വിരുദ്ധ നയങ്ങൾക്കും വർഗീയ നിലപാടിനുമെതിരെ നാഷണൽ യൂത്ത് ലീഗ് നടത്തുന്ന ആത്മാഭിമാന സദസ്സ് ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഇരിക്കൂർ ടൗണിൽ നടക്കും. ഇന്ത്യൻ രാഷ്ട്രീയം കലുഷിതമാണെന്നും ജനാധിപത്യവും മതേതരത്വവും ഭീഷണിയിലാണ്. ഫാസിസത്തിന്റെ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങളുടെയും ദളിതരുടെയും അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. ഫാസിസം ആപത്താണ്, അകറ്റി നിർത്താം, ആത്മാഭിമാന സംരക്ഷണത്തിന് ഫാസിസത്തോട് ഓരം ചേർന്ന് നിൽക്കുന്നവരോട് നമുക്ക് അകന്നു നിൽക്കാം എന്നിവ ഉയർത്തിയാണ് സദസ്സ് നടത്തുന്നത്. എൻ വൈ എൽ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി ഉദ്ഘാടനം ചെയ്യും. വിവിധ യുവജന സംഘടനാ നേതാക്കൾ പങ്കെടുക്കും.
കേന്ദ്ര ഭരണകൂടത്തിൻ്റെ വർഗീയ നിലപാടിനും യുവ തലമുറയ്ക്കെതിരുള്ള കടന്നാക്രമണത്തിനുമെതിരെ എൻ വൈ എൻ എൽ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ആത്മാഭിമാന സദസ്സ് ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഇരിക്കൂറിൽ നടത്തപ്പെടുന്നു. ആത്മാഭിമാന സദസ്സ് എൻ വൈ എൻ എൽ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പയ്യങ്ങാടി ഉദ്ഘാടനം ചെയ്യുന്നു. മുഖ്യാതിഥിയായി എൻ വൈ എൻ എൽ സംസ്ഥാന treasurer Rahim Bandichal, D Y F I block secretary സഖാവ് ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുക്കുന്നു.